അതിനോട് ഗെയിം കളിക്കാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ ഓടി കുറച്ച് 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 കുറച്ച്. അമ്മയോട് ഞാൻ പറഞ്ഞു, ഈ പരിപാടി നിർത്ത് അമ്മയ്ക്ക്.
ഞാൻ ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഇന്നലെ ഗെയിം കളിക്കാനായിട്ട് ഞാൻ ആ ഫോൺ എടുത്തോടി.
ഇഷ്ടംപോലെ വീഡിയോ അല്ല ഇത് നെറ്റുണ്ട് അമ്മ, വീഡിയോ കാണ്, വീഡിയോ കാണ്.
ഇന്നലെ ആ കിടപ്പ് കിടന്നല്ലേ, ഞാൻ ഫോൺ എടുത്തോ. ഗെയിം കളിക്കുമ്പോൾ ഞാൻ കുറച്ച് വെച്ചിട്ട് അന്നേരം ഞാൻ പെട്ടെന്ന് അത് കൂട്ടി വെച്ചിട്ടേ കളിക്കത്തുള്ളൂ.
ആ, അങ്ങനെ കൂട്ടത്തില്ലത്.
അയ്യേ,
ഫോണൊക്കെ എടുത്തോ ശ്യാമമ്മയുടെ?
ഫോൺ എടുത്ത് വെച്ചില്ല മോനെ. ഫോൺ കണ്ണാടി.
ശ്യാമള സ്കൂളിൽ പോവാടി.
കുട എടുത്ത് വെച്ചോ?
ഇവിടെ വേണ്ട.
കുട വേണ്ടേ? ആനാ
ഇപ്പൊ അങ്ങോട്ട് പോകാൻ വെയിലില്ല. വൈകിട്ട് വരുമ്പോ വെയിൽ അറിയോ കൊച്ചു.
ഓ, വൈകിട്ട് ആറ് മണി വരുന്നത്.
ഇവിടെ ഇവിടെ കൊടുക്കോ. ഇവിടെ ഇന്നലെ വെയിൽ തുരുകിയാ വന്നത്.
പോയി കുട എടുത്തിട്ടോ.
ഇവിടെ എടുത്തു.
പിന്നെ ഈ ചീപ്പും കൂടെ, ഈ ചീപ്പും കൂടെ വെക്ക്. ദേ, ഈ ചീപ്പ്
അതെന്തിനാ?
അത് ഇവിടെ കൊണ്ടുവന്നേ വെക്കുന്നേ.
ആഹാ, ഞാനെന്തോ കൊടുത്തു വിടുവാന്ന്.
ശ്യാമള സ്കൂളിൽ പോവാടി.
ആ,
കോളേജിൽ
സെൻറ് തോമസിലാണോ?
രണ്ടാം ക്ലാസ്സിൽ.
വല്ല ജോലിക്ക് പോകുന്നതായിരിക്കും നല്ലത് അല്ല? എന്നും പോകാൻ പോകുന്നുണ്ട്.
അതെ അതെ, ജോലിക്ക് പോയാൽ ശമ്പളം വല്ലതും കിട്ടിയേനെ.
എന്റെ കെട്ടിയവൻ പറഞ്ഞിട്ട് എനിക്ക് ജോലിക്കൊന്നും പോകണ്ട.
ജോലിക്ക് പോകാനാ ഞാൻ പണി തന്നോളാം. എന്നും ഒന്നും ഇതുപോലെ വിളിച്ചിട്ടൊന്നും.
ഏ,
ആ, ജോലിക്കൊന്നും പോകണ്ട. ഇന്ന് നിന്നെ
എന്നാ പിള്ളേരെ ഇത്
മാസം ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ശമ്പളം മേടിക്കണം കേട്ടോ.
പോകാതിരിക്കാൻ പറ്റുമോ?
ഓ, വരുന്നുണ്ടോ? ഞാൻ പോവാ.
അറിയല്ല അങ്ങോട്ട്.
മാസം ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പതെങ്കിലും ശമ്പളം മേടിക്കണം ഈ ജോലിക്ക് ജയചാച്ചൻ്റെ നിന്ന്.
എടി, നീ എത്ര രൂപ അടി പഠിക്കുന്നേ?
ഞാനോ ഇവിടെ പകുതി ജോലി ചേട്ടല്ലേ ഇത്.
ആ.
അതിന് ഇവിടെ ചിട്ടിയൊന്നും ചേർന്നിട്ടില്ലല്ലോ.
ആ പാൻ്റങ്ങ് താത്ത് വെച്ചത് ഇന്നലത്തെ അല്ലേ നമ്മൾ എന്ന് മേടിച്ചേ? അപ്പൊ ഇന്നത്തെ പാലെടുത്തോണ്ട് വരണം നാരായണി, കേട്ടോ. അമ്മയെ ശ്രദ്ധിക്കണ്ട കേട്ടോ. നിന്റെ അടുത്ത് ഞാൻ വരുന്നില്ലെന്ന് എനിക്കറിയാം. നല്ലതായിട്ട് കുളിച്ചിട്ടൊക്കെ വന്നാ മതി.
എങ്ങോട്ടാ പോയി ശ്യാമള?
ചക്ക എടുത്തായിരുന്നോ? പഴുത്ത ചക്ക എടുത്തോ?
ചക്ക വേണ ശരം വെട്ടിത്തരാന്ന് പറ.
ഏ,
അത് പുളിച്ചതാന്ന് പറ, നാളെ പഴുക്കുന്ന് പറ.
പഴുത്ത ചക്ക ഉണ്ടോ? വെട്ടിത്തരട്ടെ?
ജയചാച്ചൻ പഴം കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞല്ലേ?
ആ,
എന്നിട്ട് എടുക്കാൻ പോയ ഇതൊന്നും മീനെടുത്തോണ്ട് പോകാൻ പറഞ്ഞായിരുന്നു, കൊണ്ടുപോയോ?
എനിക്കറിയത്തില്ല. മീൻ മീനെടുത്തോ?
ഇത് വേറെ എന്തോ ഉദ്ദേശമോ, വേറെ എങ്ങോട്ടാണ്ട് പോകുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. മകനെ കാണാൻ പറ്റോ?
നിന്റെ മകനല്ലേ?
അതിനത് അങ്ങനെ പറഞ്ഞു പോകത്തില്ലേ? ജയചാച്ചൻ എടുത്ത് പോകാന്ന് പറഞ്ഞു പോകേണ്ട ആവശ്യമില്ലോ.
ഞാൻ ഈ സമയം എനിക്കൊരു കോള് വരേണ്ടതാണല്ലോ. ആ വിളിച്ചോ?
അയ്യോ. ഉം.
എടുത്തോ?
പുളി പുളി. ശാമ്പുവേ,
വരുന്നേ. ഹലോ.
താഴെ വീണ് പൊട്ടിച്ചതഞ്ഞ്. അതുകൊണ്ട് വെച്ചാ പോക്ക. എടാ
ഇത് കുഴപ്പമൊന്നുമില്ലല്ലോ.
ശാംഭവിയേ, എന്നാ പണി? ഏ,
അമ്മ മതിയോ?
അങ്ങോട്ട് കൊണ്ടുപോകും.
ചക്ക.
ആ ആ മതി, അങ്ങോട്ട് ചെല്ല്.
ചക്ക കണ്ടാ വിട്ടു വരും.
നീ എന്നെ അങ്ങോട്ട് വിളിക്കുന്നു. കുറച്ചിട്ട് അവിടെ കൊണ്ട് വിടും.
അമ്മ.
പാത്രം എടുത്തോണ്ടാടി അടുത്ത് ഇടാൻ. ആ ചെരുവോട്
ചെരുവെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പത്ര ഇതോ
ഇതേ ഇരിക്കുന്നു. ഡേ, അത് അങ്ങോട്ട് നോക്കടേ.
അപ്പ് എന്നാ പറ.
ഇതാണ് മുറം.
മതിയോ?
നന്നായിട്ട് ചെയ്തു.
ഇതാണോ? മതിയോ?
യെസ്, മതി.
ബീൻസും ചുമന്ന ചോറും.
ചക്ക
ചക്ക അടത്തിടേ.
പിന്നെ ഒരുപാട് വണ്ണം വെക്കല്ലെന്ന് പറഞ്ഞു. പിന്നെ ഒത്തിരി ഓവർ വണ്ണമായി, ഒത്തിരി വണ്ണം വെക്കല്ലെന്ന്.
നമുക്ക് തേങ്ങ കൊടുക്കണ്ടേ?
ആർക്കാ? ഏ,
തേങ്ങ വന്നേ.
അമ്മയൊന്നും വേണ്ട.
ഈ നിമിഷം വരെ ഈ ഒരു കോളിന് വേണ്ടി ഞാനൊന്ന് വെയിറ്റ് ചെയ്തു.
അപ്പേ അപ്പ ഞാൻ ഉണ്ടാക്കുന്നേ.
ഉം. ഒന്നും ഉണ്ടാക്കുന്നില്ലടി. ചപ്പ ചക്ക നമുക്ക് പച്ചക്ക് തിന്നാ.
എന്ത് ചെയ്തു?
വേണ്ടേ?
എങ്ങനെ ചെയ്തു?
സൂപ്പറാണോ?
ചെയ്തു, എങ്ങനെ ചെയ്തു?
അത് വേവിക്കണോ?
എന്താ കഴിക്കാൻ?
കഴിച്ചാൽ മതിയോ?
ആരാ കഴിച്ചപ്പ കഴിച്ചപ്പ ആരാ വന്നേ?
ഉം? ഉം? ആരാ വന്നേ?
സണ്ണി
സണ്ണിയോ?
അറിയത്തില്ല.
അല്ല.
ഉം.
ഞാനവിടെ തൊട്ടടുത്ത് നിന്ന് നിന്നെ ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നല്ലോ.
ആരാ വന്നേ?
ആ ആ വിളിക്കുന്നുണ്ടായിരുന്നല്ലോ.
എനിക്കറിയാം.
അറിയോ? എന്നാ പറ.
ആരാ വന്നേ? ആ പറ.
എന്നാപ്പാ?
പി
നീ പി സിയോ? ആ പി സിയോ? ഇന്നലെ
സി പിന്നെ പിന്നെ ആരാ വന്നേ? ഏ പി സി എന്ന് വന്നേ?
ഇന്നലെ.
പി സി പിന്നെന്താ പറ.
ഏ
പി സി പിന്നെ വന്നു.
എന്നാ പറ പറ നീ പറ. എന്നാ അണ്ണച്ചിയാ?
ഷിബു അനിച്ച്.
ഷെബി.
അപ്പ വീഡിയോ കേത്ത ആരാ വന്നേ? വീഡിയോ കേത്ത
ആരാ വന്നേ?
ബൈജു മാമൻ. ബൈജു മാമൻ അതാ.
ഒച്ച പറ, കേട്ടില്ല.
ബൈജു മാമൻ അതാ.
ആ ആ മതി. ബൈജു എന്നാ കൊണ്ടു തന്നെ? ബൈജു മാമൻ എന്നാ കൊണ്ടു തന്നെ?
ഹലുവ,
പിന്നെ പിന്നെ പിന്നെ
മുന്തിരി, ആപ്പിള്, ഓറഞ്ച്,
പിന്നെ
മുന്തിരി. അതാ ആരുടെ ഓട്ടോ വന്നേ?
പറ,
ഏ പറ.
നീ പറ.
ഷിജോ.
ഷിജോയോ? ആ
ആരാ വന്നേ?
ആരാ വന്നേ? നീ പറ.
ഏ ഷിജോയെ.
ഏ സിജോ?
ഷിജോയെ.
അതാരാ?
ഏ
അതാരാ? ഇതൊക്കെ ഞാൻ തരാൻ പോയാലേ ശരിയാകത്തില്ല. ഈ ഫോൺ ബെല്ലിച്ച് ആരാ?
ഏ ആര് വിളിക്കുന്ന?
ആരാ? ബിനോ ആയിരിക്കും. ബിനോ
ആ അപ്പഴ കൂട്ടാ ബിനുമാമ ബിനോയ്. ഞാൻ മുട്ടായി എടുത്തില്ലേ?
പോയല്ലോ. അല്ല,
ആ ബിനോമാമ കേട്ടോ.
ബിനോ അല്ല. ചേച്ചിക്ക് വയ്യാത്തൊരു ചേച്ചിയുണ്ട്. അവർക്ക് ഡയാലിസിസ് ഒക്കെ ചെയ്യാൻ പൈസ ഇല്ല. അപ്പോൾ പൈസയ്ക്ക് വേണ്ടി ഒന്ന് വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
ആരാ വിളിച്ചത്?
കുറ്റിപ്ലാങ്ങാടുള്ളൊരു ചേട്ടൻ.
ഏത്?
വേറൊന്നും പറഞ്ഞില്ല, പറഞ്ഞില്ല.
വേണ്ട. ഏ പത്ത് കല്യാണം. അലക്സ, കട്ടുറുമ്പിന്റെ കല്യാണം.
I can't find the song Katurumbi.
Alexa, എൻ്റെ എന്തിനോ സൂര്യോദയം.
I can't find the song Amos.
Alexa, N അവന്ന് പറയാ എന്ത് എന്തിനോ എൻ സൂര്യോദയം എന്ന് പറയാ. അമ്മേ, അമ്മേ, അമ്മ പറയുന്നുണ്ടോ?
Enjoying by relaxing chill out music from Jio Saavn.
അമ്മ ഇവിടുത്തെ ഡമ്മിയാണ് കുട്ടി, Dummy,
Alexa,
വെറും ഡമ്മി.
Alexa, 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 കൂട്ടപ്പെട്ട കൂട്ടപ്പെട്ട സിന്ദാബാദ.
I could not find that in JioSaavn.
Alexa, Alexa, അതല്ല.
ഇന്ന് ഇന്നലത്തെക്കാട്ടി കൂടുതൽ മൂടലൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ മഴയൊന്നും പെയ്യത്തില്ലായിരിക്കും.
Alexa, stop. അമ്മേ, അമ്മേ. ഒന്നല്ല.
നല്ല കാറുണ്ട്, പക്ഷെ അത് ഇവിടെങ്ങുമല്ല, വേറെ എങ്ങോട്ടോ പോയത്. ഇവിടുത്തെ അവസ്ഥ തെളിഞ്ഞു നിൽക്കുക.
സീതയൊക്കെ വന്നിട്ട്, സീതയല്ലല്ലോ അവിടെ എവിടെ ആര് വന്നേ? ഇത് ഇവിടെ ആരായിരിക്കുന്നേ? സീതയല്ല, മറ്റേ പുള്ളിക്കാരി ഏതാ? പാഞ്ചാലി. അഞ്ചു പേരും കൂടെ, ആ ദ്രൗപദിയൊക്കെ അഞ്ചു പേര് വന്ന സ്ഥലം പറയുന്ന പേരെന്നാ സ്ഥലത്തിന്റെ?
ദ്രൗപദി.
അഞ്ചുകുഴി
അഞ്ചു കുഴി, അഞ്ചു കുഴി.
കുഴിയോ?
നമുക്ക് അവിടെ പോയാലോ?
അരി മേടിക്കുന്ന എങ്ങനെയാണെന്ന് ഓർത്തൊരു പിള്ളേരാ.
ഈ സാധനമാണ് ഇന്നലെ അവിടെ ഇട്ട ഡ്രസ്സാണ്. ഇപ്പോഴത്തെ ട്രെൻഡ്, ഇപ്പോഴത്തെ ഒരു ഇതാണ് ഈ വെള്ളയത്.
ആ, എന്റെ മറ്റേ സിൽവർ ടീച്ചറിൽ ഇന്നലെ ഇട്ടതാണ്. ഇങ്ങോട്ട് കുനി.
പിന്നെ ഞാൻ
<laughs>
അണ്ണേ.
കാണിക്ക്.
പിന്നെ നിന്നെയോ? ദേ പിന്നെ
അല്ല, ഇവിടെ
അവനെ കണ്ടോ കണ്ട കണ്ട കണ്ട.
ഞാനീ രാത്രി ഇവിടെ വന്നിരിക്കുന്നത്
ശ്യാമ ശ്യാമമ്മ വരും.
അതിന്?
ശ്യാമമ്മയുടെ പേരെന്താ?
ആ എവിടെ പോയാ?
എപ്പേര്? കറി കറി കിട്ടും. നാരാ നാരായണി
എന്നാ ആരാ? ആ ഏതാ കൊച്ചൻ?
അഖില
ആ പിന്നെ എന്നാ?
അതെയോ?
ആ
കോള്.
ഇതെന്ത് ഓണാണോ?
ഹലോ. ആ
അമ്മ
എന്നാ എന്നാ മോനെ കാല് പിടിച്ചോ? എന്നാ മോനെ എൻ്റെ പൊൻ്റെ കാലിന് എന്നാ പറ്റും മോനെ?
ചെറുതായി ഇടിച്ചു.
കരികളിലിടിച്ചത് നല്ല സുഖമുണ്ടോ? എങ്ങനെയുണ്ട് ആ അനുഭവം? ഒന്ന് പങ്കുവയ്ക്കാവോ? ഓടി വരുമ്പോൾ ഇങ്ങനെ കരിങ്കല്ലിനോട്ട് കാലിങ്ങനെ തട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സുഖം, അതിൻ്റെ അനുഭവം ഒന്ന് പങ്കുവയ്ക്കൂ.
കല്ലല്ല, മണ്ണ മണ്ണ ഇങ്ങനെ പോയതാ.
നമ്മുടെ കുടുംബക്കാരോടൊന്ന് പങ്കുവയ്ക്കൂ, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. നല്ല സുഖമല്ലായിരുന്നു? കണ്ണിങ്ങനെ അടഞ്ഞു പോയില്ലേ? ഏ പിന്നെ നല്ലൊരു ശബ്ദം, ആ എൻ്റെ അമ്മേ, അങ്ങനെയെങ്കിലും നീ എന്നെ വിളിച്ചല്ലോ. ശാംഭവി കേറുവാ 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 കേറുവാ, നിന്റെ സമയം കഴിഞ്ഞു.
ഞാനൊരു കാര്യം പറയാൻ ഓടി വന്നതാ. ഞാനൊരു കാര്യം പറയാൻ വന്നതാ.
ആ പറഞ്ഞോ പോലോ പറ.
അത് ഓഫ് ചെയ്യാണോ പറയാൻ?
ഓ എന്നാ
എടുത്ത് മാറ്റ്.
ഓഫ് ചെയ്ത് ഞാൻ.
ഞാൻ പൊട്ടിയൊന്നുമല്ല, അമ്മയുടെ മോളല്ലേ, എനിക്കറിയാം. അമ്മേനെ ഓഫ് ചെയ്.
ആ അപ്പം ഞാൻ പൊട്ടിയല്ലോ, നീ സമ്മതിച്ചു.
അപ്പൊ ഓഫ് ചെയ്.
ഓക്കെ, കാര്യം പറയൂ കുട്ടി.
ഒന്നുമില്ല, ഓഫ് ചെയ്യണ പറയാം.
നീലാംബരി ബാ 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 ബാ. എന്നാ ശാംഭവി, നീ ആരെ നോക്കിയാ നിൽക്കുന്നേ? ഉടുപ്പ് താത്തിട്ടെ, ഉടുപ്പ് താത്തിട്ടെ. ആരെ നോക്കിയാ നിൽക്കുന്നേ? ഏ നീ ഇരുട്ടത്ത് ആരെ നോക്കി നിൽക്കുവാന്ന് പറ.
ശ്യാമമ്മ.
ശ്യാമളമ്മയോ? നീ നോക്കി നിന്നാ ശ്യാമളമ്മ പെട്ടെന്ന് വരുവോ?
ആടിക്കോളൂ കുട്ടി, നന്നായി ആടിക്കോളൂ. നിനക്ക് പഠിക്കാനില്ലേ നാരായണി?
ഈ രാത്രിയില്
ശാംഭവിക്ക് പഠിക്കാനില്ലേ?
ഓ സ്കൂളിൽ പോയില്ല, സ്കൂളിൽ പോയില്ല,
പോണം.
ടീച്ചറില്ല.
ടീച്ചറില്ലാത്ത കൊണ്ടാണോ നീ സ്കൂളിൽ പോകാത്തേ?
ടീച്ചർ വന്നു വന്നില്ല, പോയി.
അല്ല അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ ടീച്ചറില്ലാത്ത കൊണ്ടാണോ സ്കൂളിൽ പോകാത്തേ?
എപ്പോഴാ
ആണോ? അല്ല നീ പോയേനെ?
ടീച്ചറോ?
ഏ ഏ
ടീച്ചർ ടീച്ചറിന് ടീച്ചറിന്റെ പേരെന്നാവോ?
ടീച്ചറിന് എന്നാ പേര്?
എലിസബത്ത് അല്ല,
അത് നാരായണ ടീച്ചറിൻ്റെ പേരല്ലേ? ശാംഭവിയുടെ ടീച്ചറിൻ്റെ പേരെന്നാ?
ലേഹ ലേഹസി ലേഹ ടീച്ചർ.
ലേഖ ടീച്ചർ.
അറിയോ?
ടീച്ചറമ്മയുണ്ട്, പക്ഷെ സ്കൂൾ ഇവിടെ ഇവിടുത്തെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറിൻ്റെ പേരെന്നാ?
സി എം എസിലെ
ലക്സറി ലേഹ ലേഹമായി.
ആ ലേഖ ടീച്ചറിൻ്റെ കാര്യം ലേഖ
സി എം എസിലെ ടീച്ചറിന്റെ പേര്.
എൻ്റെ ടീച്ചർ ടീച്ചറിന്റെ പേര് സ്നേഹ.
ടീച്ചറമ്മയാണ്. ലേ ലേഖ ടീച്ചറമ്മ.
എൻ്റെ സ്കൂളിൽ സ്കൂളിൽ പഠിക്കുന്ന ടീച്ചർ.
ആ സ്കൂൾ എടി
എൻ്റെ അമ്മാമിയുടെ പേര് കവിത കവി കവിത മാമ മാമി
ഈ സി എം എസ് സ്കൂളിൽ പഠിപ്പിക്കുന്ന, ഓക്കെ, ആ സി എം എസ് സ്കൂളിൽ മോളെ മോളെ പഠിപ്പിക്കുന്ന ടീച്ചറിൻ്റെ പേരെന്താന്ന് ഓർത്ത് പറഞ്ഞേ.
സ്മിത
ആ അത് തന്നെ.
അത് തന്നെ.
സ്മിത ടീച്ചർ.
ആ സ്മിത ടീച്ചർ.
മതിയോ?
മോൻ്റെ ഫ്രണ്ട്സിൻ്റെ പേരെന്താ?
പറഞ്ഞേ.
ഉം.
അനാമിക.
അനാമിക.
പിന്നെന്നാ
പിന്നെ എന്നാ ഒരു പേരും ഉണ്ടായിരുന്നല്ലോ, ഞാൻ മറന്നുപോയി. അനാമിക മാത്രം അവൾ ഓർക്കുന്നുണ്ട്.
ആര് വിളിക്കും? നമ്മുടെ കൊച്ചിലെ കുഞ്ഞു കുട്ടപ്പായി, ഇവിടെ കുട്ടപ്പായി ജാനൂട്ടിയും നമ്മുടെ ഉണ്ണി ഉണ്ണിമാവിൻ്റെ മോനില്ലേ ശിവാനി ശിവാനി ശിവാനിയെ പഠിക്കും.
ഉം, ഉം, ഉം. ഉണ്ണിമുകുന്ദനോ? ആ ഞാൻ ഉണ്ണിമുകുന്ദൻ. ആ ആ
എന്നിട്ട് ഞാനേ ഈ നിൽക്കുന്ന നാരായണില്ലേ ഊഞ്ഞാലെന്ന് ആ നാരായണി പഠിച്ചോ?
ആ ആ ഞാൻ എന്താണ് ചോദിക്കുന്നത്, നീ എന്താണ് പറയുന്നത്?
നമ്മുടെ കുഞ്ഞ് ജാനൂട്ടിയില്ലേ ജാനു, ആ ജാനൂട്ടി പഠിച്ചോ പഠിച്ചോ?
ആവ് ആവ്. ജാനൂട്ടി പഠിക്കുന്നുണ്ട് നല്ലതായിട്ട്.
ഏ ഏ ആ ഊ
ആ അല്ലാതെ സ്കൂളിലോട്ട് പോകുമ്പോൾ അയ്യോ അമ്മയെന്ന് പറഞ്ഞ് കിടന്ന് കരയോ ഒന്നും ചെയ്യത്തില്ല. മനസ്സിലായോ? ആ അവിടെ പോയിരുന്ന് ടീച്ചർമാർ കുടിച്ച കാപ്പി എടുത്ത് കുടിക്കുക, അവിടുന്ന് എന്നാ വെള്ളം എടുത്ത് കളയുക, എപ്പോഴും ബാത്റൂമിൽ പോകണമെന്ന് പറയുക, ഡെസ്കിൻ്റെ മണ്ടയിൽ കയറിയിരിക്കുക, പിന്നെ ബോർഡ് എഴുതിയൊക്കെ ഡസ്റ്ററും കൊണ്ട് മായ്ച്ച് കളയുക, ഇങ്ങനത്തെ പരിപാടിയൊന്നും ജാനൂട്ടിയൊന്നും ചെയ്യില്ല. അത് ശാംഭവി മാത്രം ചെയ്യുന്ന പരിപാടിയാണ്
ഞാൻ ഉണ്ടോ
അല്ലേ? ഏ എന്നിട്ട് പ്രിൻസിപ്പളിൻ്റെ പ്രിൻസിപ്പളല്ല സാറിനെ, ആ പ്രിൻസിപ്പള് ആരാന്ന് ചോദിക്കാല്ല പറയാണ്, എടാ നിൻ്റെ ആണോ കാറ് ചോദിക്കുക.
സാറിന്റെ പേരാ
എൻ്റെ അവിടുത്തെ പ്രിൻസിപ്പളാന്ന് പറയണം. ഏ അപ്പോൾ പറഞ്ഞു ആ എൻ്റെ കാറ്.
അമ്മേ അമ്മ അമ്മേ
ഞാനങ്ങ് ചമ്മിപ്പോയി. അത് മോനെ അങ്ങനെ വിളിക്കുക സാറാന്ന് പറഞ്ഞേ, നിൻ്റെ ആണോ കാറ്, എന്നാൽ ഡോറ് തുറന്നേ നമുക്ക് കയറാനാന്ന്.
അമ്മേ സാറിന്റെ പേരെന്താ
അയ്യോ എനിക്ക് വയ്യ. ആ സാറിൻ്റെ പേരെന്നായിരുന്നു ഓർത്ത്?
പറഞ്ഞ?
അമ്മയ്ക്ക് അറിയത്തില്ല, അതാണ്.
തോമസ് പിന്നെ അവള് പറയുമല്ലോ, എനിക്ക് അവള് പറയുമല്ലോ.
തോമസ്. തോമസ്
തോമസോ?
മതിയോ?
തോമസ് കാക്കമ്മയുടെ തോമാച്ചൻ.
അത് കാക്കമ്മയുടെ.
കാക്കമ്മ പണ്ട് തോമസ് തോമാച്ചൻ എന്ന് പറഞ്ഞ സാറ് പഠിപ്പിച്ചില്ലേ?
സാ എന്റെ സാ സാറില്ലേ?
ഏത് സാറ്?
സാ
ആ സാറ് ആ സ്കൂൾ അവിടുന്ന് പോയി.
സാറിന്റെ പേരെന്താ?
നീ പറഞ്ഞാൽ മതി.
ഒരു നീല കുട്ടപ്പൊക്കെ ഇട്ട നല്ല ഒരു ഷർട്ടൊക്കെ മുടിയുള്ള കണ്ണാടിയൊക്കെ വെച്ച് ഷർട്ട് പാന്റും കണ്ണാടിയും വെച്ച്,
ഉടുപ്പ് എന്തിനാ എപ്പോഴും പൊക്കുന്നേ? ആ ആ അതൊക്കെ നല്ല ഓർമ്മയുണ്ട്. ഷർട്ടും പാൻ്റല്ലല്ലോ, മുണ്ടല്ലേ ഇവിടുത്തെ സാറ് അല്ലേ?
അല്ല ബെൽറ്റൊക്കെ ഇട്ട് ഒരു കണ്ണാടിയൊക്കെ വെച്ച്, ആ അതിന്റെ വേണ്ട സാരിയൊക്കെ എടുത്ത്
സാറ് സാരിയാണ് ഇപ്പോൾ ഉടുക്കുന്നത്.
സാറ് ഒരു ബെൽറ്റൊക്കെ ഇട്ട് കണ്ണാടിയൊക്കെ ഇട്ട്, അതല്ല ടീച്ചറെ സാരിയൊക്കെ
ആ ആ മുണ്ടിൻ്റെ കൂടെ ബെൽറ്റൊക്കെ ഇട്ട് സാരിയൊക്കെ ഉടുത്ത്. പിന്നെ ആ സാരി അല്ലല്ലോ ടീച്ചർ എടുത്തേ, ചുരിദാറല്ലേ?
ആ ചുരിദാറിട്ട് കണ്ണാടിയൊക്കെ വെച്ച് ഒരു ഒരു സാറില്ലേ കണ്ണാടിയൊക്കെ വെച്ച് ആ ആ സാറിന് തന്നെ കണ്ണാടിയൊക്കെ വെച്ച് എന്നെ പഠിപ്പിക്കുന്ന സാറേ കാറ്
ഉം. ഉം. നീ ആറക്കാരി ഈ പറയുന്നേ? ആ മോനെ പഠിപ്പിക്കുന്നേ. ആ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കേ ഇതിപ്പോൾ ഏതായാലും ഈ വർഷം ഇങ്ങനെ പോയി, അടുത്ത വർഷം തൊട്ട് നമുക്ക് സ്കൂളിൽ പോയാലോ? വേണ്ടേ?
അയ്യോ അയ്യോ ഇല്ല സീൻ കുട്ടപ്പായി വെച്ച്
ആനാ ഇല്ല, സ്കൂളിൽ പോയാലെന്താ? ദേ എല്ലാ പിള്ളേരും സ്കൂളിൽ പോകുന്നുണ്ട്, ശാമ്പു മാത്രം ഇവിടെ മടിച്ചിരിക്കുന്നത്. എന്നിട്ട് എല്ലാവരും പറയുന്നത് ഞാൻ വിടാത്തതാന്നാ പറയുന്നത്.
എൻ്റെ കൂട്ടുകാരുണ്ട്.
ഏ
എൻ്റെ
എത്രാം ക്ലാസ്സിലടി നീ?
C C M S C M S എന്തോ Narayani C Saint Joseph
എത്രാം ക്ലാസ്സിലാന്ന്? ഇത് നീ എത്രയിലാ പഠിക്കുന്നേ?
C M S Narayani Saint Joseph
എടി എത്രയിലാന്ന്?
C C M S
C M S സ്കൂളിൻ്റെ പേരാ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ? ആ ആ ഒരു ഉദ്ദേശിച്ചത് തന്നെ ചേച്ചി.
ഒരു
ഏ
ഒരു എനിക്ക് പറ
പിന്നെ രണ്ടു വർഷം മുമ്പായിരുന്നു ഒന്നാം ക്ലാസ്സില്.
എത്ര രണ്ട് രണ്ട് ക്ലാസ്. നാരായണ കുട്ടപ്പായോ എത്ര ക്ലാസ്?
നമുക്ക് ക്ലാസ് ഒന്നും കയറണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് സ്കൂളിൽ പോവുക,
രണ്ടു മാസം കൂടെ കഴിഞ്ഞാലുണ്ടല്ലോ
എത്ര ക്ലാസ്? ഞാൻ C M S
കൂട്ടുകാ കൂട്ടൊക്കെ കൂടുക.
ശാംഭവി, രണ്ടു മാസം കൂടെ കഴിഞ്ഞാൽ നാലാം ക്ലാസ്സിലാ.
C M S Narayani Saint Joseph Mundakkan school. അതെ,
മതിയോ പറഞ്ഞു പറയിച്ചാലേ മതിയോന്ന്.
ഞാൻ ഞാൻ സി എം എസ് നാരായണി Saint Joseph. കുട്ടപ്പായുടെ
നീ സി എം കൂട്ടപ്പായോ? ആ എനിക്ക് അവരുടെ സ്കൂളിൻ്റെ പേര് എനിക്കറിയത്തില്ല.
കുട്ടപ്പായുടെ ആ
ജയമ്മയുടെ സ്കൂളിൻ്റെ പേരെന്നാന്നറിയോ? എന്താ? Holy Family High School.
Holy ഫാമിലിയോ?
ചേറി ജയമയുടെ പേരെന്നാ? ജയമ കയ്യ ക്ലാസ്.
അപ്പ പഠിച്ച സ്കൂളിൻ്റെ പേരാണ് Murphy J J M M H S.
ഞാൻ മീനാക്ഷി, നമ്മുടെ മോനല്ല മീനാക്ഷി, മീന മീന എത്ര പറ.
അപ്പ പഠിച്ച ആ സ്കൂളിൽ തന്നെയാണ് മാമനും പഠിച്ചത്. ഞാൻ പഠിക്കുന്നതിന് മുന്നേ ആ സ്കൂളിൽ നിന്ന് പോയി.
Shambhavi C M.
നാരൻ.
ഞാൻ ശാംഭവി ഇവിടെ കുത്തിയിരിക്കുന്നത്. പോകാറായില്ലേ നിനക്ക് വീട്ടിൽ?
ശ്യാമളനെ കണ്ടിട്ടേ.
ശ്യാമളമ്മ കണ്ടിട്ടേ നീ കയറിപ്പോത്തുള്ളോ? ശ്യാമളമ്മ അല്ലേ ആവശ്യമുള്ളപ്പോൾ ഓട്ടോ വിളിച്ചു വരത്തില്ല, ആവശ്യമില്ലാത്തപ്പോൾ ഓട്ടോ വിളിച്ചു വരും. ഇപ്പം സന്ധ്യയായി, ഇത്ര രാത്രിയായി, ഇപ്പം സമയം എത്രയായി?
ഏഴ്
ഏഴ് പതിനാല്. കണ്ടോ, ഏഴ് പതിനാലായി.
അമ്മ
എന്നിട്ട് ഓട്ടോ വിളിച്ചു വരാനുള്ളതിന് മോൻ
ഓട്ടോ വിളിക്കും.
വന്നോ വന്നോ?
നടന്നു വരികയാണ്. പക്ഷെ നടക്കുന്നത് ആരോഗ്യ ആരോഗ്യത്തിന് വളരെ നല്ലതായതുകൊണ്ട്, ചേട്ടയുടെ ഉപദേശം ഉള്ളത് കൊണ്ടും അമ്മ നടന്നേ വരികയുള്ളൂ.
അമ്മ എവിടെ? ശ്യാമമ്മ എവിടെ വരുന്നേ?
നോക്കട്ടെ, മാ വന്നുണ്ടോ? ആ വരുന്നുണ്ട്, പക്ഷെ കാണത്തില്ല,
ശ്യാമമ്മ എന്തേ?
കണ്ടില്ല. എൻ്റെ പൊന്നു കൊച്ചൊന്ന് വീടോട് കയറി പോകാമോ?
വരുവോ?
വരുമായിരിക്കും.
ദേ വന്നു.
ഓ ഉടുപ്പ് ഉടുപ്പാത്തിട്ടെ, ഉടുപ്പാത്തിട്ടെ. ആഹാ, ശ്യാമളമ്മ ഒന്നുമില്ല.
ശ്യാമമ്മ എന്തേ?
എൻ്റെ പൊന്നമ്മ അവിടെ മണിക്കൂർ എത്രയെന്നറിയാം ഇവള് കയറി ഇവിടെ ഇരിക്കാൻ കേട്ടോ. അമ്മ വരാതെ അവൾ എന്ത് ചെയ്താ അകത്ത് വീട്ടിനകത്ത് കയറൂല.
ആറ് മണി അല്ല, അഞ്ചേ മുക്കാൽ.
അമ്മയ്ക്ക് ഓട്ടോയ്ക്ക് വന്നൂടായിരുന്നോ? മറുപടിയില്ല. അപ്പം കുട്ടി മിണ്ടണില്ല, കുട്ടി മിണ്ടണില്ല. നാരായണി ഇത് ഇട്ടേ.
വേണ്ട, ഈ കൂടല്ലേ അമ്മ പറഞ്ഞേ.
ആ ഇട്ടേ നാരായണി ഇട്ടേ.
എന്നായിരുന്നു
തോട്ടി പോയി.
അത് വീഡിയോ പിടിക്കാതെ മഴ വെള്ളം നമുക്ക്
ഓ പിന്നെ ഇവിടെ മഴ പെയ്ത് നമ്മയോട് പറഞ്ഞു ആരേലും.
മഴ പെയ്യുന്നതിൻ്റെ അല്ലേ, നനഞ്ഞ
എന്നാ
പിന്നെ എന്നാ കുട്ടി?
വെള്ളം വീഴുമല്ലോ.
എന്നാ എന്നാ എടുത്ത് നോക്കാം, അതൊന്നും എടുത്ത് നോക്കേണ്ട ആവശ്യമില്ല.
ഏ
നാരായണി.
വിളക്കെടുക്കാറായില്ല. ഏഴ് പതിനാറായിട്ടെന്താ? Alexa light on. മതി, വിളക്കെത്തിക്ക്, നിർത്തിക്ക്.